ഏറ്റവും പുതിയ അപ്ഡേറ്റ്, ഓൾ ഇന്ത്യ കോട്ട രണ്ടാം ഘട്ട കൗൺസിലിംഗിന്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. എട്ട് പുതിയ കോളേജുകൾ ഓൾ ഇന്ത്യ കോട്ടയിലേക്ക് വന്നിട്ടുണ്ട്. ഗവൺമെന്റ് കോളേജുകൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഘട്ടം തന്നെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഈ ഒരു പീരീഡ് നീട്ടി നൽകിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും എത്ര ദിവസമാണെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി തന്നെ ഇപ്പോൾ തന്നെ നിങ്ങൾ ചോയ്സ് ഫില്ലിംഗ് ഓപ്പൺ ചെയ്ത് തീർച്ചയായിട്ടും ലോഗിൻ ചെയ്ത് ആ ചോയ്സുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആഡ് ചെയ്യാം. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. തീർച്ചയായിട്ടും വരെ ദിവസം എടുക്കരുത് എന്ന് വരെ എന്ന് പറഞ്ഞിട്ടില്ല. പ്രതീക്ഷിക്കാവുന്ന ഒരു മാക്സിമം ഡേയ്സ് രണ്ട് ദിവസമാണ്. എങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ഈ ചോയ്സ് കൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആഡ് ചെയ്യാം. നമ്മുടെ അടുത്ത സംസ്ഥാനങ്ങളിലൊന്നും അല്ല അത് വന്നിരിക്കുന്നത്. രാജസ്ഥാൻ, അതേപോലെ തന്നെ ഉത്തർപ്രദേശ്, നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലാണ് വന്നിരിക്കുന്നത്. എന്നിരുന്നാലും ഒരു M B B S seat എന്ന് പറയുന്നത് നമുക്കറിയാം എന്തുമാത്രം വാല്യൂഡ് ആണെന്നുള്ളത്. തീർച്ചയായിട്ടും താല്പര്യമുള്ള മുഴുവൻ വിദ്യാർത്ഥികളും ഈ പറഞ്ഞ ആ കോളേജുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻട്രി ചെയ്ത് വിടാം, ചോയ്സ് എൻട്രി ചെയ്ത് വിടാം. See you, best wishes.